എൻ്റെ പേര് മോളിക്കുട്ടി ചാക്കോ. ആലപ്പുഴ ജില്ലയിൽ കുട്ടനാട് താലൂക്ക് വെളിനാട് വില്ലേജിൽ നിന്ന് കുന്നങ്കരി എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ 2 വർഷമായി Juspaid എന്ന കമ്പനിയിൽ ജോയിൻ ചെയ്തിട്ട്. ഓരോ ക്ലാസ്സുകൾ കൂടുന്തോറും മാനേജ്മെൻറ്റിനോട് നല്ല വിശ്വാസമുണ്ടായിരുന്നു. എല്ലാ പ്രോഡക്റ്റുകളും എൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റുകളും മിക്കതും Juspaid എന്ന കമ്പനിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ എനിക്ക് നെൽകൃഷിയാണ് ഞങ്ങളുടെ മിക്ക തൊഴിലായിരുന്നു. ഞങ്ങൾ കൃഷി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ 10-20 ഏക്കർ ഞങ്ങളെ ഏൽപ്പിച്ച് കൃഷി നോക്കി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങളൊരു വിശ്വാസവഞ്ചനയും കാണിക്കാതെ തന്നെയാണ് എല്ലാവരുടെയും കൃഷി നോക്കുന്നത്. അപ്പോൾ ഈ കമ്പനിയെ ഞാൻ അതുപോലെ തന്നെ കണ്ട് നല്ല വിശ്വാസം എനിക്ക് ഈ കമ്പനിയിലുണ്ട്. അപ്പോൾ വയനാട് ഞാൻ 5 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു. അവിടെ പോയി കണ്ടതിന് ശേഷമാണ് അഡ്വാൻസ് കൊടുത്തത്. കുട്ടനാടെന്ന വെള്ളക്കുഴിയിൽ നിന്ന് കരയ്ക്ക് നല്ല ഭൂമി വാങ്ങിക്കണമെന്ന് വളരെ ആഗ്രഹിച്ചിരുന്ന സമയത്താണ് ഈ പ്രോജക്റ്റിനെ പറ്റി കേട്ടത്. അപ്പോൾ എവിടെയെങ്കിലും സ്ഥലം വാങ്ങി ചുമ്മാതിടുന്നതിനൊക്കെ ഭേദം അതൊരു വരുമാനം കിട്ടുന്നൊരു അവസ്ഥയിൽ ഉള്ള സ്ഥലമായിരിക്കട്ടെ എന്ന് കണക്കൂട്ടി അത് ഞങ്ങൾ എടുക്കുകയും ചെയ്തു. 5 സെൻറ്റ് പ്ലോട്ട് മേടിച്ചിട്ടുണ്ട്. നല്ല വരുമാനം കിട്ടുമെന്നും വിശ്വസ്തമായിട്ട് കമ്പനിയെ വിശ്വസിച്ചുകൊണ്ട് അതിൽ നിന്നുള്ള ആദായം 12 വർഷത്തിനും 15 വർഷത്തിനുള്ളിൽ കിട്ടുമെന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കമ്പനിയോടൊത്ത് ഇത്രയും നാളും മുന്നോട്ട് പോകുന്നത്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. കമ്പനി എവിടെ വരെ എത്തുമോ അവിടെ വരെ ആ കമ്പനിയോടൊത്ത് ഞാനും ഉണ്ടായിരിക്കും.